എന്നാൽ വേഗം വിട്ടോ, അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ ഇപ്പോൾ കൊല്ലും.
എടാ ബായി നോക്കി നിൽക്കാണ്ട് വേഗം നടക്ക്, അയാൾ ഇപ്പോൾ നമ്മളെ കൊല്ലും. എടാ അത് നോക്കിയേ. അയ്യോ, ഷിബു അല്ലേ ആ വരുന്നത്? എടാ ഇക്രു, നമ്മൾ ശരിക്കും പെട്ട്. അതന്നെ, ആ ഷിബു ഇപ്പോൾ ഇയാളോട് പറയും നമ്മളെ കൊല്ലുവാൻ.
ഉം, എന്താ പോകുന്നില്ലേ? പോകാനല്ലേ നിങ്ങളോട് പറഞ്ഞത്?
എടാ ഇയാൾ പോകുവാൻ പറയുന്നില്ലേ, നമുക്ക് പോയാലോ? നമ്മൾ പോകുമ്പോൾ ഇയാൾ പിറകെ തന്നെ വന്ന് ആ അരിവാളിനെ കൊണ്ട് നമ്മളെ കൊത്തുമോ? നീ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കലടാ പൊട്ട.
ഈ പൊട്ടൻ എന്ന് വിളിക്കുന്ന?
അയ്യോ, ചേട്ടനെയല്ലേ വിളിച്ചത്, ഇവനെയാണ് വിളിച്ചത്. എടാ അവരല്ലേ അത്? ആ തന്നെ. ഉം, വേഗം വാ, ഇന്ന് തന്നെ അവരെ ശരിയാക്കണം. അല്ല ഷിബു, അവരുടെ കൂടെ ഒരാളെ കാണുന്നുണ്ടല്ലോ, അയാളാരാ? അയാൾ ആരെങ്കിലും ആകട്ടെ, നമ്മളെന്തിനാ അയാളെ നോക്കണം? നമുക്ക് അയാളല്ലല്ലോ വേണ്ടത്, ആ സൽമാനെയും അവന്റെ കൂടെയുള്ളവനെയുമല്ലേ? ഉം.
ഓ, എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്, ഞാൻ ഇപ്പോൾ നിങ്ങളെ കൊല്ലും.
അയ്യോ ചേട്ടാ, ഒന്നും ചെയ്യല്ലേ.
പിന്നെ നിങ്ങൾ എന്താ പോകാത്തത്? പോകാനല്ലേ പറഞ്ഞത്?
ചേട്ടാ അത് പിന്നെ അവിടെ നോക്ക്, അവര് വരുന്നുണ്ട്.
ഉം, ആര്? അയ്യോ, ഇവരുടെ കൂടെ ഇനിയും ആളുണ്ടായിരുന്നോ? ഇവരൊക്കെ ഒരു ഗ്യാങ് ആയിരിക്കും. എല്ലാവരും കൂടെ എന്നെ ഇപ്പോൾ കൊല്ലുമെന്നാ തോന്നുന്നത്. എന്തായാലും ഒന്നും കൂടെ ഞാൻ ഇവരോട് ദേഷ്യപ്പെട്ടു നിന്ന് നോക്കാം.
അതെന്താ?
എനിക്ക് ദേഷ്യം പിടിച്ചതാണത്. നിങ്ങൾ കുറെ പേരുണ്ടല്ലേ?
ഇയാൾക്ക് കണ്ണു കാണുന്നില്ലേ? നമ്മൾ രണ്ടുപേര് മാത്രമല്ലേ ഉള്ളൂ.
അങ്ങനെ എന്നെ കൊല്ലാമെന്ന് നിങ്ങൾ കരുതണ്ട.
അയ്യോ ചേട്ടാ, ഞങ്ങൾ നിങ്ങളെ കൊല്ലാൻ വന്നതല്ല.
നിങ്ങളൊന്നും പറയണ്ട, ഞാൻ എല്ലാം കേട്ടതാണ്. ആ വരുന്നതൊക്കെ നിങ്ങളുടെ ഗ്യാങ്ങിൽപ്പെട്ട ആളല്ലേ?
ഈ ഇയാൾ ഇതെന്തൊക്കെയാ പറയുന്നത്?
എനിക്കെല്ലാം മനസ്സിലാക്കി. നിങ്ങളൊക്കെ ചേർന്ന് എന്നെ കൊല്ലാനാണ് പ്ലാന് അല്ലേ?
എടാ സൽമാനെ, ആടാ എനിക്ക് മനസ്സിലായിനി. എടാ നമ്മൾ വിചാരിക്കും പോലെ ഇയാൾ ആ ഷിബുവിന്റെ ആളല്ല. അതന്നെ, നമ്മൾ വെറുതെ തെറ്റിദ്ധരിച്ചു. അപ്പോൾ പിന്നെ ഇയാൾ എന്തിനാ നമ്മളോട് വെറുതെ ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നത്? ആ, ചിലപ്പോൾ ഇയാൾക്ക് ഭ്രാന്തായിരിക്കും. ചേട്ടാ, ചേട്ടനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
മിണ്ടിപ്പോകരുത് നീ.
അയ്യോ, എന്താണ് ഇക്രു? എന്റെ കാല് ചവിട്ടലടാ പൊട്ടാ. സോറി, നിന്നെ ഞാൻ ശരിയാക്കി തരാമെടാ.
ഇങ്ങ് വാടാ, ഞാനും ശരിയാക്കി തരാം. എല്ലാത്തിനും ഞാനിന്ന് ശരിയാക്കി തരാം. ഇവിടെ വന്നാൽ നിന്റെ കാല് ഞാൻ കൊത്തിക്കളിയും.
എടാ, അയാൾ നമ്മളോടല്ലേ പറഞ്ഞത്? ആ, തന്നെ, അവിടെ ചെന്നാൽ നമ്മുടെ കാല് കൊത്തിക്കളയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ സൽമാന്റെ ആള് തന്നെയായിരിക്കും. ആ, അവന്റെ ആള് തന്നെയാണത്. എടാ ഇക്രു, നിനക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടോ? ആടാ മനസ്സിലാകുന്നുണ്ട്. ആ ഷിബുവും ഫ്രണ്ടും വിചാരിക്കുന്നത് ഇയാൾ നമ്മുടെ ആളാണെന്നാ. അത് തന്നെ, അതുപോലെ ഇയാൾ വിചാരിക്കുന്നത് ആ ഷിബുവും അവന്റെ ഫ്രണ്ടും നമ്മുടെ ആളാണെന്നാ.
അതുകൊണ്ട് ഇയാളെ പേടിച്ചിട്ട് ആ ഷിബുവും അവന്റെ ഫ്രണ്ടും നമ്മളെ ഒന്നും ചെയ്യില്ല. ആ ആ ഷിബുവിനെയും അവന്റെ ഫ്രണ്ടിനെയും പേടിച്ചിട്ട് ഇയാളും നമ്മളെ ഒന്നും ചെയ്യില്ല. അപ്പോൾ നമ്മൾ ജയിച്ചു, ജയിച്ചു.
ഏ, ജയിച്ചെന്നോ? ഊഹോ, നിങ്ങളെ ശരിയാക്കി തരാണ്ടാ ഞാൻ.
അയ്യോ ചേട്ടാ, അത് പിന്നെ
അത് പിന്നെ
അത് പിന്നെ അതെ, ഞങ്ങൾ പരീക്ഷയ്ക്ക് ജയിച്ച കാര്യം പറഞ്ഞതാ ചേട്ടാ.
അതെന്തിനാണ് ഇപ്പോൾ പറയുന്നത്?
അത് പിന്നെ ഇപ്പോഴാ ഓർമ്മയായത്. എടാ, ഇനി നമ്മൾ ഇവിടെ തന്നെ നിൽക്കണോ? വേണമെന്ന് തോന്നുന്നില്ല. അത് തന്നെ, അയാളുള്ളത് കൊണ്ട് എന്തായാലും നമുക്ക് അവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാൽ പിന്നെ നമുക്ക് ഇവിടെ നിന്നും വിട്ടാലോ? ആ, അവർക്കിട്ടിട്ടുള്ള പണി നമുക്ക് പിന്നെ കൊടുക്കാം.
ഒന്ന് പോയി തരുമോ?
എടാ, ഇയാളെ പേടിച്ചിട്ട് അവർ ഓടിപ്പോയി. ഉം, അതുകൊണ്ട് സമാധാനമായി. ഇനി അവരെ പേടിക്കാതെ നമുക്ക് വീട്ടിലേക്ക് പോകാമല്ലോ. ഉം, അത് നീ പറഞ്ഞത് കാര്യ. ഇനി അവരെ നമുക്ക് പേടിക്കണ്ടല്ലോ.
ഹലോ, എന്താ?
ഓടിക്കോ.